ഗുരുവായൂർ ക്ഷേത്രോത്സവത്തിന് മുന്നോടിയായുള്ള സഹസ്ര കലശ ചടങ്ങുകൾക്ക് ചൊവ്വാഴ്ച തുടക്കമാകും. കലശ ചടങ്ങുകൾ ആരംഭിച്ചാൽ ഉത്സവം കഴിയുന്നതുവരെ അഞ്ചു വയസ്സുവരെയുള്ള കുട്ടികൾക്ക് നാലമ്പലത്തിനകത്തേക്ക് പ്രവേശനം അനുവദിക്കില്ല.
ചോറൂൺ തുലാഭാരം വഴിപാട് നടത്തുന്നതിന് തടസ്സമില്ല. ചൊവ്വാഴ്ച സന്ധ്യയ്ക്ക് ദീപാരാധനയ്ക്കു ശേഷം കലശ ചടങ്ങുകൾക്ക് തുടക്കം കുറിച്ച് തന്ത്രി ചേന്നാസ് ദിനേശൻ നമ്പൂതിരിപ്പാടിന് ക്ഷേത്രം ഊരാളൻ മല്ലിശ്ശേരി നമ്പൂതിരിപ്പാട് കൂറയും പവിത്രവും നൽകി ആചാര്യവരണം നടത്തും. തുടർന്ന് മുളയറയിൽ പത്ത് വെള്ളപ്പാലികയിൽ നവധാന്യം വിതച്ച് മുളയിടും. തുടർന്നുള്ള ദിവസങ്ങളിൽ ഉത്സവത്തിന്റെ ഭാഗമായുള്ള ശുദ്ധികർമ്മങ്ങളും ഹോമവും അഭിഷേകവുമാണ്. പത്തൊമ്പതിന് തത്വകലശാഭിഷേകവും ഇരുപതിന് അതിപ്രധാനമായ സഹസ്ര കലശാഭിഷേകവും ബ്രഹ്മകലശാഭിഷേകവും നടക്കും. ഉത്സവ ചടങ്ങുകൾക്ക് തുടക്കം കുറിച്ച് ഇരുപത്തിയൊന്നിന് ആനയോട്ടം നടക്കും. ആനയോട്ടത്തിന് മുന്നിൽ ഓടാനുള്ള മൂന്ന് ആനകളെ ബ്രഹ്മകലശാഭിഷേകത്തിനു ശേഷം ക്ഷേത്രനടയിൽ വെച്ച് നറുക്കിട്ട് തെരഞ്ഞെടുക്കും. ആനയോട്ടത്തിനു ശേഷം രാത്രി കുംഭത്തിലെ പൂയനാളിൽ തന്ത്രി നമ്പൂതിരിപ്പാട് സ്വർണധ്വജത്തിൽ കൊടിയേറ്റുന്നതോടെ പത്ത് ദിവസം നീണ്ടുനിൽക്കുന്ന ഗുരുവായൂർ ക്ഷേത്രോത്സവത്തിന് തുടക്കമാകും. മാർച്ച് ഒന്നിന് ആറാട്ടോടെ കൊടിയിറങ്ങും. C C T V news, Guruvayur.